അങ്ങോട്ട് തിരിഞ്ഞാ, അത് അങ്ങോട്ട് തിരിഞ്ഞാ ഇതുണ്ടോ? ഭയങ്കര ഓടിക്കലാണ് കണ്ടോ? ഭയങ്കര കളിയിലാണ്. എടുത്ത് പരസ്മോൻ. അപ്പൊ
ക്രാഫ്റ്റ് ഉണ്ട്, ഫിഫ ഉണ്ട്, സ്പൈഡർമാൻ ഉണ്ട്. വന്നറിയണത്.
ഇവിടെ വേറെ കൊറേ പരിപാടികളുണ്ട് മക്കളെ.
ഇവര് കളിക്കാനാണ് പറഞ്ഞിട്ട് ഇവിടെ സെലക്ട് ചെയ്യാട്ടില്ലേ?
എട്ട് സ്ഥലത്താണ് നമ്മൾ ഈ ഷോപ്പ് ഉള്ളത്. അപ്പോൾ അവിടെ വന്ന് കഴിഞ്ഞാൽ പഠിത്തത്തിന്റെയും കൃഷിയുടെയും ഒക്കെ ഇടയിൽ കൂടെ ഞങ്ങൾ കുറച്ച് എന്താ പറയാ ചെറിയൊരു പരിപാടിയും കൂടി കാണാൻ പോവുകയാണ്. എന്താന്ന് നോക്കിയാട്ടെ, അവർ കൂട്ടുകാരൻ ചെറിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എന്താന്ന് നോക്കിയാട്ടെ ഞങ്ങൾ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു പോക്കാണ്, നമുക്ക് വഴിയെ കാണാം.
ഇന്നലെ പോകാൻ പറഞ്ഞപ്പോ പറ്റില്ല. ഞാൻ
ഓളുകൊണ്ട് അവിടെ ഒരു പേടിയുണ്ട്. നമ്മളിവിടെ വന്നാൽ വളരെ ഒരു തിരക്കൊരു ഒഴിവുണ്ടാവില്ല.
ആ സ്റ്റേറിംഗ് എന്താ ഇത് പൊട്ടോ പൊട്ടോ?
അനക്കേതാ വണ്ടി പറയാ?
എന്നെ ഇടിച്ചാ പൊട്ടോ?
അതോ?
അത് ഇങ്ങനെ.
ഓടിച്ചടാ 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 അടിച്ചടാ. ആ നിക്കേ.
ഫേമസ് ആണ്ടേ?
ഇതെന്ത് പോവാത്ത?
അതെന്താ അങ്ങനെയൊക്കെ?
L1-ഉം R1-ഉം ഇട്, രണ്ടെണ്ണം ഇട്.
രണ്ടെണ്ണം ഒപ്പം നിൽക്കണം.
എന്നിട്ട് അടിക്കും. ഇതൊന്ന് പറഞ്ഞു കൊടുത്ത ആയിക്കഴിഞ്ഞാ.
അഭിജോ, അത് അങ്ങനൊന്നും വേണ്ടല്ലേ?
നിക്കേ.
അത് ചത്തോട്ടോ.
രാജായി വന്നു.
അല്ലേ സൈഡ്.
പക്ഷെ
അപ്പളേ ഞങ്ങള് ചെറിയൊരു പരിപാടിക്ക് വന്നിക്കാണ്. അപ്പൊ അല്ലേ നമ്മളെ ഫാരിസോ കണ്ട ഫാരിസോക്കൊണ്ട ചെവിയിലും തലമൊക്കെ എന്താന്നാവോ.
അവനൊക്കെ ആ പെട്ടിമ നിൽക്കുക. എൻ്റെ അടുത്ത് പോയി, ഓൻ്റെ അടുത്ത് പോയിട്ട് ആ പെട്ടിമ, ഓൻ്റെ അടുത്ത് പോയി.
ഇതാരാണ്? എന്റെ പേരെന്താണ്?
ആ പോയി കൊണ്ട് നിൽക്കാണ്.
ഞാൻ ഹിജാസ്.
ഹിജാസ്. എന്താണ് ഹിജാസോ? ആ കാക്കൂന് വേണ്ട, ആമിനെടുത്തോ.
ആ പോണു, ആ പോണു.
അപ്പൊ അതാ ഞങ്ങളെല്ലാരും പാടേ ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്തിനാണെന്നുള്ളതല്ലേ. അപ്പൊ അതാ ആദ്യത്തെ പരിപാടി ഇതാണ് കേട്ടോ. നമ്മളെ ആമിർ ഒരുപാട് സെറ്റ് പരിപാടികൾ ഇവിടെ വന്നിട്ടുണ്ട്.
ഏ
അതായത് കുട്ടികൾക്ക് ഒരു മണിക്കൂർ എല്ലാ പഠിത്തത്തിന്റെയും തലവേദന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കളിക്ക് വേണ്ടിയിട്ട് ഗെയിമുകൾ, പലതരം ഗെയിമുകളാണ് ഇതിലുള്ളത്. അപ്പൊ നമ്മളെ ആമിറുണ്ട് അവിടെ, അതൊന്നും ഓണാക്കി കൊടുക്കടാ. എന്റെ ഇതാശല്ലേ നിങ്ങള് സങ്കടപ്പെട്ടിരിക്കണത്?
ഇതാ ഫ്രീ ഫയറിന്റെ ഗെയിമല്ലേ?
അല്ലല്ല, ഇത് സ്പൈഡർമാൻ.
അല്ലേ?
ഒരുപാട് ഐറ്റം സാധനങ്ങൾ കളികളും.
ഞാൻ ലൈറ്റ് ഫോൺ കേട്ടോ.
ഓണാക്ക്. നമ്മളെ ഇതാശ ഉണ്ടോ കളിച്ചിട്ടുണ്ടോ?
മൈൻക്രാഫ്റ്റോ? ആ സാധനം ഇട്.
എല്ലാ പരിപാടികളും ഉണ്ട് കേട്ടോ.
ആ, എന്തേലുമൊക്കെ അറിയാം.
നിക്ക് നിക്ക്. പിന്നെ അപ്പൊ ഒരുപാട് ഗെയിമുകളുണ്ട് ഇവിടെ. അപ്പൊ ഗെയിമുകൾ എന്തൊക്കെയാന്നുള്ളത് നമുക്കറിയില്ല. എന്തൊക്കെയുള്ളത് അറിയുന്ന ഒരു വ്യക്തി ഇത് നടത്തിപ്പിന്റെ ആള് നമ്മുടെ അളിയന്റെ മോന് പെങ്ങളെ ഷോപ്പൊക്കെ ഉണ്ടത്. അപ്പൊ ഇത് എവിടെ എന്താന്നുള്ളതൊക്കെ നമുക്ക് മെല്ലെ പരിചയപ്പെടാം. അപ്പൊ എന്തൊക്കെയുള്ളത് ഓഫീസോ എന്ന് പറഞ്ഞു കൊടുത്താ.
നമ്മുടെ അടുത്തുള്ളത് മൈൻക്രാഫ്റ്റ് ഉണ്ട്, ഫിഫ ഉണ്ട്, സ്പൈഡർമാൻ ഉണ്ട്, Hello Neighbours, Call of Duty തുടങ്ങിയ വിവിധ തരം ഗെയിമുകൾ നമ്മുടെ ഷോപ്പിലുണ്ട്. നമുക്ക് വന്നറിയണത്.
അതൊക്കെ അതെന്താ?
കാൾ ഓഫ് ഡ്യൂട്ടി, നമ്മുടെ ലെഗോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ലെഗോ, ഹലോ നെയ്ബേഴ്സ്, സ്പൈഡർമാൻ, ഇതാ അങ്ങനെ കുറേ തരം ഗെയിംസ്. ഇപ്പം നമ്മളെ ഉള്ളിലുള്ള വേറെ ഓൺലൈൻ ഗെയിംസും ഉണ്ട് നമ്മളെ കയ്യിൽ.
ബാക്ക് അടിക്കാൻ, ബാക്ക് ഏതാ?
ആ വേറെ ഇതിലെന്താ ഇത് കൂടാതെ എന്തൊക്കെയുള്ളത് ഓൺലൈനിലുള്ള?
വെക്കാനോ? വെക്കാനിതാ.
ഓൺലൈനായിട്ട് ഫോർട്ട് നൈറ്റ്, പെസ്, ഈ ഫുട്ബോൾ കളിക്കുന്ന കുറേ കുട്ടികളുണ്ട്.
അത് പോവാണേ.
ഇതിന്റെ എവിടെ?
അതൊക്കെ
അങ്ങനെ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
അത് വേറെ ലെവലേക്കാവും.
അപ്പൊ എന്തായാലും ഇത് ഒരാൾക്ക് ഏകദേശം എത്ര മണിക്കൂറാണ് ഇതിന്റെ കണക്ക് എങ്ങനെയാണ്?
അത് വേറെ.
അത് ഒരു മണിക്കൂർ വെച്ചിട്ടാണ് നമ്മൾ പ്രൈസ് ചെയ്യണത്.
ഒരു മണിക്കൂർ ചെയ്യുന്നത്. അത് ഇനി ഒരു മണിക്കൂർ നമുക്ക് ഇവിടെ ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ടൈം ആയിക്കോളും. ഞങ്ങള് 3 മണിക്ക് വിളിക്കൽ തുടങ്ങിയതാണ്. അതായത് സ്കൂൾ കഴിഞ്ഞിട്ട് ആ സമയം നമ്മള് ഒരു ടൈം കണക്കാക്കിയിട്ട് വിളിക്കൽ തുടങ്ങിയതാണ്. അപ്പൊ ഇവിടുന്ന് നാളൊന്നും ഒഴിവായി കിട്ടണ്ടേ, എന്നാലല്ലേ നമുക്കൊണ്ട് വരാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് അവസാന ടൈമിൽ പൂട്ടുകയാണെന്ന് പറഞ്ഞ സമയത്താണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാരും പോയിക്കാണ്. ഇപ്പൊ ഇതിപ്പോ പൂട്ടുന്ന സമയത്താണ് ഇപ്പൊ നമ്മക്കൊരു സമയം കിട്ടിക്കണത്. അപ്പൊ നമ്മളുണ്ടോ ഇതാശ ഉണ്ടോ? ഇതാശ ഭയങ്കര ഓടിക്കലാണ്. ഇതാശ അങ്ങോട്ട് തിരിഞ്ഞാ അത് അങ്ങോട്ട് തിരിഞ്ഞാ ഇതാണ്ടോ ഭയങ്കര ഓടിക്കലാണ് കണ്ടോ.
അപ്പൊ എന്താണെന്നുള്ളത് ഓനക്ക് അറിഞ്ഞിട്ടൊന്നുമില്ല. എന്നാ അറിഞ്ഞിട്ടില്ലായിരുന്നു. നമ്മുടെ ഫാരിസ് ഉണ്ടോ? ഭയങ്കര കളിയിലാണ്. എടുത്തു ഫാരിസ് മോൻ. എടുത്തു ആമിർ എടുത്തു. ആമിറിനെ കാണാനല്ല, ആമിർ കുറെ നേരെ കളിച്ചല്ലോ. നിങ്ങൾ നോക്കാം. അപ്പൊ നമ്മൾ ആമിർ ഉണ്ടോ?
ഇതെങ്ങോട്ടാ പോണു?
ആമിറിന്റെ ഇതൊക്കെ ഒന്ന് എടുത്താലാണ് ഇപ്പൊ ആമിറിന്റെ സൗണ്ട് ഒക്കെ കേൾക്കുള്ളൂ. ആമിർ ഭയങ്കര കളിയാണ്. ആമിറോ, എന്റെ താരത്തിന്റെ പേരാന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളിക്കാരനാരാ?
എനിക്കറിയില്ലേ, ഞാൻ ഇങ്ങനെ വെക്കുന്നു.
ക്രിസ്ത്യാനോ റൊണാൾഡോ.
ആ, അപ്പൊ ഫാരിസ് എന്താ പരിപാടി? ഇതെന്താ കളി?
മൈൻക്രാഫ്റ്റ്, മൈൻക്രാഫ്റ്റ്.
ആ, അങ്ങനെ കണ്ടതില് അപ്പൊ നമുക്ക് അതൊന്നും അറിയില്ല. അപ്പൊ ഇനി നമ്മളെ ഫിദമോളും പാതിക്കുട്ടിയൊക്കെ ഉണ്ട്. ഓല് ഇതിനല്ല വന്നിക്കണേ. ഇത് കൂടാതെ ഇവിടെ വേറെ കൊറേ പരിപാടികളുണ്ട് മക്കളെ.
ഇവര് കളിക്കാനാണ് പറഞ്ഞിട്ട് ഇവിടെ സെലക്ട് ചെയ്യാട്ടില്ലേ?
അപ്പൊ എന്താണ് നമ്മളെ അപ്പൊ ഇവിടെ ഒരുപാട് സെറ്റ് പരിപാടികളുണ്ട്. അപ്പൊ ഫിദും ഫാദിയും പാടെ വന്നിക്കണത് കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഐറ്റം സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ പല നിലക്കും നമുക്കിത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട് കേട്ടോ. ഇനി നമ്മള് ഒരു കുട്ടികളായിട്ട് നമുക്കൊരു ടൈമിങ്ങിന് വരാന്, അതേപോലെ തന്നെ ഒരുപാട് സമയങ്ങൾ നമുക്ക് ഒന്ന് ഫ്രീ ആകാന്, അതിനൊക്കെ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മളെ ഓരോ കല്യാണങ്ങളായാലും അല്ല, ചെറിയ ചെറിയ പരിപാടികളായാലും അല്ല, അങ്ങനെ എന്ത് പരിപാടികൾക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മളെ ഇതാ ഈ ഒരു ഷോപ്പിലുണ്ട്. അപ്പോൾ അതൊക്കെ വന്നിട്ടൊന്ന് ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും ഉപയോഗപ്പെടുത്തിയിട്ട് എന്ത് വേണേലും എടുക്കാവുന്നതാണ്. അത് വേണ്ട പോലെ അതിൻ്റെ കൈകാര്യം ചെയ്യും. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാന്ന് വെച്ചെങ്കിൽ ഇവരെ നമ്പർ ഞാൻ അതിൽ കൊടുക്കും. അത് നമ്മളത് അവിടെ തൃക്കടീരിയിലാണ് നമ്മളെ ഷോപ്പുള്ളത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ എവിടെയാണ് എന്നുള്ളത് അക്ഷയ സെൻ്ററിൻ്റെ തൊട്ട് സ്ഥലത്താണ് നമ്മൾ ഈ ഷോപ്പുള്ളത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഓക്കെ, ഇതെന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഇവരെ പിന്നെന്താ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കളിക്കാനാന്ന് വന്ന് പറഞ്ഞിട്ട് വരുന്ന ആൾക്കാർ ഇതൊക്കെയാണ് ഇപ്പോൾ എടുക്കണത്. അപ്പളേ എന്തായാലും ഇവിടുന്ന് വന്നാ പോരില്ല കേട്ടോ. അതെന്തിന് കളിക്കാനോ? അവനക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. എന്നാ കേടെടുത്തണ്ട, പോരും പോരും, മതി മതി.
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോന്നാ മതിയായിരുന്നില്ലേ പെരേന്ന്?
ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇനിയും വരാം.
കുറച്ചുകൂടി വൈകിട്ട് വന്നാ മതിയായിരുന്നില്ലേ?
കുറച്ച് കഴിഞ്ഞിട്ടേ ഇനിയും ദിവസങ്ങളുണ്ടേ.
ഞാൻ ഞാൻ ജയിച്ചിട്ടുണ്ടോ? എന്റെ ടീം ജയിച്ചോ?
എങ്ങോട്ട് വാങ്ങി, എങ്ങോട്ട് വാങ്ങി?
അതിലില്ല. എവിടെ
ആയി ശരി, കളി കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതും വേണോ? അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല.
പാപ്പാ? കുറച്ചും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
അതെന്താ?
ഞാനൊന്ന് തപ്പട്ടെ, ഇവിടെ എന്തേലും ഉണ്ടോന്ന് വാങ്ങാൻ പറ്റുമോ? ഇവിടെ മൊത്തം വന്നു.
ഞാൻ കേടെടുത്തണ്ട, എന്നാ പോരെ. ആ എന്നായിക്കോട്ടെ, എന്നാ എടുത്തു കടിക. ലാസ്റ്റ് ഞങ്ങളിപ്പോ ഈ ഒരു സാധനം എടുത്തിട്ടുണ്ട്.
എന്താ എന്താ കേക്കുള്ള സാധനങ്ങളോ?
കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഇതാ ഇവിടുന്ന് എടുത്തിട്ട് പോരുന്നുണ്ട്. എടുത്തു നമ്മളെ എടുത്ത സാധനങ്ങളൊക്കെ.
എടുത്ത സാധനം ഇവിടെ തന്നെ.
അത് മതി, അത് മതി.
ഇതിലെത്ര?
കാര്യം കാണിച്ചു
എന്റെ അടുത്തുണ്ട്.
ഇന്നത്തെ സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഏതായാലും വന്ന സ്ഥിതിക്ക് ഞങ്ങൾ കുറച്ച് സാധനങ്ങളും കൂടി എടുത്തിട്ട് പോവാണ്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതുണ്ടോ, കുട്ടികൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതിലുണ്ട്.
നീ വൈക്ക്.
അപ്പോൾ കാക്കുവിനോട് നാളെ വരാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ പോണത്. അപ്പോൾ
ഞാനോ?
ഇവരൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ മെയിൻ ആളുകൾ. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റൂട്ടിൽ തൃക്കടീരി അക്ഷയ സെൻറ്ററിൻ്റെ തൊട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഷോപ്പ് നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ.